അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ പരിപാടി?
എന്താ പരിപാടി? നമ്മള് ചായക്കട നടത്താൻ പോവാണ്, അതും ബാബുവിന്റെ കൂടെ.
അപ്പോൾ നമ്മൾ ഒരു ചായക്കട നടത്താനുള്ള പരിപാടിയിലാണ്. ചെറിയ ചായകളും കടികളും ജ്യൂസും കാര്യങ്ങളൊക്കെ ഇട്ട്. എവിടെ അബുദാബി യൂണിവേഴ്സിറ്റി അല്ലേ കളി? ആ, അവിടെ കളിയുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു സ്റ്റോളൊക്കെ ഇട്ട് നൈസ് പരിപാടി സെറ്റ് ചെയ്യാൻ പോവാ. പോവാ.
അബുദാബി യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിലാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും ഇനി അബുദാബി യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ കാണാം.
നമ്മളിത് ഇറങ്ങി. അവിടെ എപ്പോഴാടാ കളി?
കളി നമുക്ക് 10 മണിക്ക്. നമ്മളതിന് മുന്നേ അവിടെ എത്തണം, എന്നാലേ കച്ചവടം പൊടി പിടിക്കാൻ പറ്റുള്ളൂ.
എടാ ശരിക്കും ഇത് എന്ത് കളിയാ? അല്ല അത് മനസ്സിലായി, ഫുട്ബോളിൽ എന്ത് കളിയാ അത്?
അത് നമ്മൾ പോയിട്ട് കണ്ടറിയാം. ഫെഡ് ലൈറ്റ് ആണെന്നാണ് ബാബു പറഞ്ഞത്. ഫുള്ള് ബാബുവിനെ അറിയുള്ളൂ നമുക്ക്.
ഒറ്റപ്പാലത്ത് വലിയ ടീമാ തോന്നുന്നല്ലേ?
അറിയില്ല, നമുക്ക് വലിയ ഡീറ്റെയിലിംഗ് അറിയില്ല. പക്ഷേ ബാബുവാണ്
അപ്പോൾ എന്ത് കളിയായാലും നമ്മളവിടെ സ്റ്റാൾ ഇടുന്നുണ്ട്. അത് എന്തായാലും വേറൊരു മൂഡ് തന്നെ ആയിരിക്കും. ഓക്കെ, ബാക്കി നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
വത്തക്ക ജ്യൂസ് ഗൈസ്, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് വത്തക്ക ജ്യൂസ്? എങ്ങനെയുണ്ട്?
വത്തക്ക ജ്യൂസ് അടിപൊളി ഗൈസ്, നല്ല നല്ല തിരക്കുള്ള കച്ചവടമാണ് guys.
Sales officers, marketing manager.
ഒരു മണിക്കൂർ കൊണ്ട് അമ്പട പറ്റൂ.
ചാലിശ്ശേരി പൂരത്തിന് മാത്രം കിട്ടുന്ന വത്തക്ക ജ്യൂസ് അബുദാബിയിലും.
കസ്റ്റമർ ഹാപ്പിനെസ് നിറച്ചു കുടിക്കട്ടാ. വത്തക്ക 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 വത്തക്ക.
ഇതെന്താ ഇവിടെ? ഇതെന്താ ഇത്? പ്രോഫിറ്റ് ഉണ്ടോ? കഴിച്ച. ഇൻവെസ്റ്റർ ഷെബി.
തൊഴിലാളി.
എങ്ങനെയുണ്ട് സെയിൽസ്? എങ്ങനെയുണ്ട്?
സെയിൽസ് അടിപൊളിയായിരുന്നു. രണ്ട് പ്രാവശ്യം പോയാലും നമുക്കൊരു 15-20 ഗ്ലാസ് പോയിട്ടുണ്ട്. അത്ര അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? ചെലവുണ്ടോ? സാധനം ചെലവുണ്ടോ? എടാ സാധനം ചെലവുണ്ടോ?
സാധനം ഫുള്ള് കച്ചവടം, സാധനം തീരാനായി. എന്താ പറയാ?
അല്ലെങ്കിൽ അവരോട് പറഞ്ഞതാ മൂന്നാലെണ്ണം മേടിക്കാൻ.
എടാ ഒരു 5 കൊടുക്കടാ. നാരങ്ങ സോഡ.
അതൊക്കെ തന്നെ. അഫ്സലില്ലായിരുന്നെങ്കിലോ, അഫ്സലില്ലായിരുന്നെങ്കിലോ.
ഒരു
അയ്യോ.
ഒരു ഐസ് ഒരു ഒന്നുകൂടെ ഇട്. ഐസ് ക്യൂബ് ഇട്. നല്ല തണുത്തിട്ട് സെറ്റ് ആവട്ടെ.
ഒരു ഇരുവൻ മുതലാളി.
മുതലാളി, മുതലാളി, ജങ്ക ജങ്ക ജങ്ക. ഒരു മുളക് ഇട്ട് കൊടുക്കടാ.
മറ്റേ അങ്ങ എവിടെയാ? സെന്ററിലിട്ട് പൊട്ടിച്ചിട്ടോ.
ഓ, സൂപ്പർ എന്നൊക്കെ പറയണേ.
സൂപ്പർ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ റേറ്റ് കുറയും.
6 രൂപയുടെ സാധനം 5 രൂപ കൊടുക്കാം. 1 രൂപ പോകാ പോട്ടെ.
ഉണ്ടെങ്കി ഉണ്ട് ഇത് പറഞ്ഞത്, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ നമുക്ക് പിന്നെ മാറ്റാം.
ആ, കുഴപ്പമില്ല, നല്ല.
ഏ!